ഈ ഒരു വാർത്ത വായിച്ചോ? ചുരുക്കി പറഞ്ഞാൽ അയൽവാസികൾ തമ്മിൽ തർക്കം ഉണ്ടാവുക അല്ലേ, നായ്ക്കാട്ടങ്ങൾ അങ്ങനെ തന്നെ പറയണം അല്ലേ. സാ സർവ്വസാധാരണമാണ്. അയൽവാസികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ആശയവിനിമയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തമ്മിൽ കച്ചറകളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വല്ലാതെ അങ്ങ് മൂക്കുമ്പോൾ അത് പക വീട്ടാനായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ കീരിയും പാമ്പുകളും, യഥാർത്ഥ കീരിയും പാമ്പുകളായിട്ട് നടക്കണായിട്ട് കണ്ടു. എന്നിട്ട് പക ഇങ്ങനെ വീട്ടുക. കരിമൂർക്കന് വരെ ചിലപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇമ്മാരി വിഷം ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ തോന്നണേ. ഒരു ജാതി മണ്ണൂണ്ണികൾ. ചുരുക്കി പറഞ്ഞാൽ ഈ വാർത്ത കണ്ടോ, ഇത് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നടന്ന സംഭവമാണ്. ആളില്ലാത്ത സമയം ആ തക്ക നോക്കി പോയിട്ട് ആ അവിടെയുള്ള കോഴിക്കൂടിന് തീയിട്ട്, ചുരുക്കി പറഞ്ഞാൽ എട്ട് കോഴിക്കൾ ചത്ത്. ഈ വാർത്ത തന്നെ വായിച്ചു നോക്കി. ആദ്യം വായിച്ചോ ഒന്ന് ചുരുക്കും, പക്ഷേ ഒരു തലത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി അല്ലേ. ഈ ഒരു പക വീട്ടിയിട്ട് ആ എട്ട് കോഴിക്കൾ ചത്ത്. ചുരുക്കി പറഞ്ഞാൽ ദൈവം സൃഷ്ടിക്ക സൃഷ്ടിക്കണ സാധനമല്ലേ ഈ കോഴിക്കൾ. അവർക്കും ഇതേമാതിരി തുടിക്കുന്ന ഒരു ഹൃദയമുണ്ട് അല്ലേ, അവർക്കും ചോരണ്ട് ഒക്കെ ഉണ്ട് അല്ലേ. അവരെ ഒരു എട്ട് ആൾക്കാർ ഒറ്റയടിക്ക് നശിച്ചു പോകാന്ന് ആലോചിച്ച് നോക്കി. അപ്പം അത് അതൊരു ക്രൂര ക്രൂരതല്ലേ, യഥാർത്ഥ ക്രൂരത. വിവരമില്ലാത്ത തനി മണ്ടന്മാർ, അങ്ങനെ തന്നെ പറയണം. അപ്പോൾ ഇതേമാതിരി ഓരോ സംഗതികൾ നിങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അവരോട് പക വീട്ടുക, അല്ലാതെ ഒന്നും അറിയാതെ ഇങ്ങനെ നിസ്സാരമായിട്ട് നിൽക്കുന്ന ഈ പാവപ്പെട്ട ഈ കോഴിക്കളോടൊക്കെ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കിയിട്ട് ഈ കോഴിക്കളൊക്കെ നശിപ്പിച്ചിട്ട് എന്താ കിട്ടണത്? അതിൻ്റെ ശാപം കിട്ടും, അല്ലാതെ ഒന്നും കിട്ടൂല അല്ലേ. ആൾക്കാരുടെ ചിലപ്പോൾ മാനും പോയി. ഓ തീയിട്ട്, എന്താ തീയിട്ട്? വാർത്ത കേട്ട വലിയ വാർത്തയായിരിക്കും, പക്ഷെ കോഴിക്കൂടിനാ തീയിട്ട്, അവസാനം എട്ട് കോഴിക്കളും ചത്ത്. വല്ലാത്ത ജാതി വാർത്ത. അപ്പൊ എന്തായാലും ഇത്ര ഇത് ഇതേമാതിരി വിവരമില്ലാത്ത വർഗത്തിനോട് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ പക വീട്ടാൻ വല്ലാതെ അങ്ങോട്ട് മുട്ടുകയാണെങ്കിൽ ആരാണോ നിങ്ങളെ ശത്രു അവരോട് പോയി നിങ്ങൾ പക വീട്ടി, അവരോട് പക വീട്ടി. അതാണ് ഇങ്ങനെ അവരോട് അവരോടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. അവരോട് ഫൈറ്റ് ചെയ്ത് വിജയിക്കുക. ഇതൊന്നും അറിയാതെ നേരം വെളുത്താൽ നമ്മളെ പിന്നെ പറമ്പ് കൂടെയൊക്കെ ഇങ്ങനെ പുല്ലിങ്ങനെ തെരഞ്ഞ് അതേമാതിരി കിട്ടണ ചോറും മറ്റൊക്കെ തിന്ന് നടക്കണ ഈ കോഴിക്കളെ നശിപ്പിച്ചിട്ട് എന്ത് കിട്ടണത്? യഥാർത്ഥ തനി മണ്ടന്മാർ, ഭൂലോക മണ്ടന്മാർ. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും ടോപ്പ് മണ്ടന്മാരാണ് ഇവർ. വല്ലാത്തൊരു കഷ്ടം തന്നെ. വാർത്ത ഒന്ന് വായിച്ചു നോക്കി. പക വീട്ടുക, ഇമ്മാരി പക വീട്ടാൻ അത്ര നല്ല ആളാണെന്നുണ്ടെങ്കിൽ വല്ലാത്ത കഷ്ടം തന്നെ. എനിക്ക് മുട്ടണ്ടവരോട് പോയി മുട്ടി, അല്ലാതെ ഈ മിണ്ടാപ്രാണികളെ പോയി നശിപ്പിച്ചിട്ട് എന്താ ഇപ്പൊ കിട്ടിയത്? ആൾക്കാരുടെ പേരും പോയി. വല്ലാത്ത ജാതി വാർത്ത. നമ്മളെ നാട് പോണ പോക്ക് നോക്കി അല്ലേ, ആളില്ലാത്ത നേരത്ത് പോയിട്ട് കോഴിക്കൂടിന് തീയിട്ടുക, കഷ്ടം തന്നെ.